ഹായ് ആൾ, എല്ലാവരെയും ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഫാലുദയുടെ രുചിയുള്ള മാംഗോ വെർമിസെല്ലി ഡെസേർട്ടാണ്. രുചികരമായ ഈ ഡെസേർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വരൂ. ഇനി ഡെസേർട്ടിലേക്ക് ആവശ്യമായ കസ്റ്റാർഡ് ഉണ്ടാക്കാം. അതിലേക്കായിട്ട് ഞാൻ നാല് സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റാർഡ് പൗഡർ എടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ അലിയിച്ചെടുക്കണം. ഇനി ഒരു കടായി എടുക്കുക. അതിലേക്ക് ഏകദേശം അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഏകദേശം ഒരു കാൽ കപ്പോളം പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നാലോ അഞ്ചോ ഡ്രോപ്സ് മാംഗോ ഫ്ലേവറുള്ള കേസർ കളർ എസൻസ് ആണ്. ചേർത്ത് കൊടുത്ത് എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആകുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഈ കസ്റ്റാർഡ് കുറുക്കിയെടുക്കേണ്ടത്. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ മിക്സ് കുറുകി തുടങ്ങും. അപ്പോഴേക്കും ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് തിള വന്ന് തുടങ്ങും. അപ്പോഴത്തേക്കും ഈ മിക്സിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസിയിലെത്തും. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കണം. ഇനി വെർമിസെല്ലി തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഒരു തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെർമിസെല്ലി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീയും ചേർത്ത് കൊടുത്ത് ഒരു മൂ നാലോ അഞ്ചോ മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കണം. വെർമിസെല്ലി കൂടുതൽ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് ബ്രൗൺ ആണ് ഇതിൻ്റെ യഥാർത്ഥ പാകം. കറക്റ്റായിട്ടുള്ള ഇത് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിക്കുക. ഒരു മൂന്ന് നാലോ അഞ്ചോ മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഇത് കൂടുതൽ നേരമിട്ട് വേവിച്ച് കുഴയരുത്. ഇവിടെ കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ നിന്ന് തണുക്കട്ടെ. നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സെല്ലാം തണുത്തതിന് ശേഷം ഇനിയൊരു വലിയൊരു ബൗളെടുക്കുക. അതിലേക്ക് തണുത്ത കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ കസ്റ്റാർഡ് മിക്സിലേക്ക് ചേർക്കേണ്ടത് അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച് തണുപ്പിച്ച വെർമിസെല്ലിയാണ്.
വെർമിസെല്ലി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഈ കസ്റ്റാർഡ് മിക്സിനെ ഏകദേശം ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഡെസേർട്ടിലേക്ക് ആവശ്യമായിട്ട് ഞാൻ മൂന്ന് മാങ്ങാപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് അൽഫോൺസോ മാങ്ങയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള അധികം നാരുകളില്ലാത്ത മാങ്ങ ഉപയോഗിക്കാം. തൊലിയെല്ലാം കളഞ്ഞെടുത്ത മാങ്ങയെ ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇവിടെ മാങ്ങാ സീസൺ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ആദ്യം വന്ന് വരുന്ന മാങ്ങയാണ് അൽഫോൻസോ മാങ്ങ. ഇതിനെ ഇവിടെ ഹാപ്പൂസ് എന്ന് വിളിക്കും. നല്ല വിലയേറിയ മാങ്ങയാണ്. ഒരു കിലോയ്ക്ക് ആയിരത്തിന് മുകളിലൊക്കെ പോകും. അപ്പോൾ ഈ മാങ്ങയൊക്കെ തീർന്ന് തുടങ്ങുമ്പോഴാണ് മറ്റു മാങ്ങകളുടെ സീസൺ ആരംഭിക്കുന്നത്. മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നും ഒരു ചെറിയ ബൗളിൻ്റെ പകുതിയോളം മാങ്ങാ കഷ്ണങ്ങൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാ മാംഗോ പ്യൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തണുക്കാൻ വെച്ച കസ്റ്റാർഡ് മിക്സ് എടുക്കാം. ഇത് തണുത്തപ്പോഴേക്കും കുറച്ച് കൂടുതൽ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങാ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് മിക്സാക്കുന്നത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും എനിക്കും വരുന്നുണ്ട്. ഇത് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കണമെന്നുള്ളൊരു ടെംപ്റ്റിങ് വരും. അത്ര രുചികരമായൊരു ഡെസേർട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. കസ്റ്റാർഡ് മിക്സ് റെഡിയായി. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അടുത്ത മാംഗോ പ്യൂരി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് മാറ്റി വെച്ച മാങ്ങാ കഷ്ണങ്ങളെടുത്ത് ഒരു ചെറിയ മിക്സർ ജാറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. ബ്ലെൻഡ് ചെയ്ത് കിട്ടിയ മാംഗോ പേസ്റ്റിൻ്റെ പകുതിയിലേറെ ഭാഗം ഞാൻ ഈ ഡെസേർട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. ബാക്കി കുറച്ച് ഭാഗം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. അതെങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ അവസാനം വരെ. ബൗളിലേക്ക് മാറ്റിയ ഈ ഡെസേർട്ട് ഇനി ഡെക്കറേഷൻ ചെയ്യാം. നേരത്തെ തയ്യാറാക്കി വെച്ച മാംഗോ പേസ്റ്റ് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഡ്രോപ്പ് ഡ്രോപ്പ് എന്ന കണക്കിന് ഒഴിച്ചു കൊടുക്കണം. കൂടുതലാവരുത്. ഞാനിത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചോപ്പ് സ്റ്റിക്കാണ് ഉപയോഗിച്ചത്. അത് വെച്ച് അതിൻ്റെ മുകളിലേക്ക് പതുക്കെ സർക്കിളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വരും. വിരുന്നുകൾക്കും ബർത്ത്ഡേ പാർട്ടിക്കുമൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ ഇത് കഴിക്കുന്നവർ തീർച്ചയായും നിങ്ങളോട് റെസിപ്പി ചോദിച്ച് വാങ്ങിക്കും. കാരണം അത്ര ടെംപ്റ്റിംഗ് ആയ ടേസ്റ്റിയായ ഒരു മാംഗോ വെർമിസെല്ലി ഡെസേർട്ടാണിത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.